ഈ ഷേണായി കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാനുള്ള സൈനുദ്ദീൻ്റെ കഴിവ് അപാരമാണ്. നാം ഒരുപാട് ഓഡിയോ കാസറ്റിലൊക്കെ ഈ സാധനം കണ്ടിട്ടുള്ളതാണ്. ഇവിടെ സുകുമാരൻ എന്നു പേരുള്ള ഒരു വ്യക്തിയുടെ വീട്ടിൽ ഒരു മരണം നടന്നു. സുകുമാരാണെങ്കിൽ സ്ഥലത്തില്ല, പുള്ളി കേരളത്തിന് പുറത്താണ്. അപ്പൊ ടെലഗ്രാമൊക്കെ അടിച്ച് സുകുമാരനെ അറിയിക്കാന്ന് പറഞ്ഞാൽ പുള്ളി ആകെ ടെൻഷനാവും. അപ്പൊ അത് കാരണം ഈ വിവരം സാവകാശം സാവകാശം പറയാൻ വേണ്ടി ഈ സുകുമാരൻ്റെ വീട്ടിലെ തന്നെ വേലക്കാരനുണ്ട്. ഈ വേലക്കാരനെ സുകുമാരൻ്റെ അടുത്തേക്ക് അയക്കുകയാണ്.
പാൻറ് നോക്കുമ്പോ ഷർട്ട് ഉണ്ടാവില്ല, ഷർട്ട് നോക്കുമ്പോ മുണ്ടുണ്ടാവില്ല, ഇതെല്ലാം കിട്ടുമ്പോ ഞാനും ഉണ്ടാവില്ല. ഒരു അത്യാവശ്യ സമയത്ത് നോക്കുമ്പോ ഇതൊന്നും കാണാത്ത. നീ എന്താ ഇവിടെ? എന്തെങ്കിലും അത്യാവശ്യമില്ലേ വരൂല. എന്താടാ? അല്ലെങ്കിൽ പിന്നെ നാട്ടിൽ നിന്ന് ബോംബെ വരേണ്ട ആവശ്യമുണ്ടോ നിനക്ക്? എന്താ കാര്യം പറ. എന്തോ കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട് വീട്ടില്. കാര്യം പറ എന്താണെന്ന്.
നമ്മളിങ്ങനെ അതെ ഇങ്ങനെ
എങ്ങനെ വന്നാ നീ? ഫ്ലൈറ്റിന് വന്നോ? പറ, ബസ്സിന് വന്നോ? ട്രെയിനോ? ഒരു കാര്യം ചോദിച്ചാൽ നേരെ പറയില്ല നീ. നീ ട്രെയിനിൽ കയറി ബസ്സിൽ കയറി അങ്ങനെ ആകെ ഇതെന്താണ് ഒരു ചെരുപ്പ്? ഓ, ബസ്സിൽ തിരക്ക് വെച്ച് പോയതായിരിക്കും അല്ലേ?
അല്ല, ബസ്സിലെ തിരക്കിൽ വെച്ച് പോയതല്ല, ബസ്സിന്റെ ഉള്ളിലെ തിരക്കിൽ നിന്ന് ഇപ്പോൾ ഒരെണ്ണം കിട്ടിയതാണ്.
അത് കൊള്ളാം. അല്ല, എന്താ ഇങ്ങനെ വരാൻ കാരണം എന്താ പ്രത്യേകിച്ച്?
അല്ല, അത് ഒന്നുമില്ല, ഒരു സ്വകാര്യം പറയാൻ വന്നതാണ്.
ഒന്ന് സ്വകാര്യം പറയാൻ ബോംബെ ദൂരം വരെ വന്നേണ. എടാ, ഫോൺ ചെയ്ത് പറഞ്ഞാ പോരെ.
ബോംബെ എന്നല്ല, നാട്ടിൽ നിന്നല്ല വന്നത്.
ആ സോറി, ബോംബെ വരെ എത്തിയാ?
അതെ, സ്വകാര്യമാണ്.
എന്താ സ്വകാര്യം? അത് ഫോണിൽ കൂടി പറഞ്ഞാ പോരായിരുന്നു.
ഫോണിൽ കൂടെ പറയുമ്പോൾ ഉറക്കാ പറയണ്ടേ?
എടാ, പതുക്കെ പറഞ്ഞാലും ഫോണിൽ കൂടി പറഞ്ഞാ ഇവിടെ കേൾക്കൂലേ? സ്വകാര്യം പറയാനാ? പതുക്കെ പറ, ചെവിടെ തുളഞ്ഞു പോവല്ലോ അത്.
നമ്മുടെ
എടാ കേൾക്കട്ടെ, പറ ഒന്ന്.
ഇതെന്താ ഉറക്ക പറയുമ്പോൾ പറയും, പതുക്കെ പറയാം, പതുക്കെ പറയുമ്പോൾ പറയും, ഉറക്ക പറയാം. എന്ത് കാര്യം പറയാം, എങ്ങനെ പറയാൻ വേണം പറയണ്ട.
എടാ മണ്ട, കേൾക്കുന്ന വിധത്തിൽ പറ.
കൽപ്പന നമ്മുടെ ബൾബുകളുണ്ടല്ലോ,
ആ ആ ബുൾബിള് എന്താണ് സുഖമായിട്ടിരിക്കണ?
സത്യമായ
ബുൾബിള് ബുൾബിള് ചത്ത?
ചത്തുപോയി.
എടാ എടാ, ഞാൻ എന്നെ ഊട്ടിന്ന് വാങ്ങിച്ച പട്ടിയല്ലേ? പലരും ചോദിച്ചിട്ട് കൊടുക്കാത്ത പട്ടിയല്ലേ അത്. നീ എങ്ങനെ ചത്ത്? എങ്ങനെ ചത്ത് പറ.
അത് ചത്തത് ഇങ്ങനെ നാല് കാലം മുകളിലോട്ട് പൊക്കി അങ്ങനെ ചത്തുപ്പോ.
എടാ, നാല് കാലം മുകളിലോട്ട് പൊക്കിയല്ല ചത്ത ചോദിച്ചത്, എങ്ങനെ ചത്തു എന്നുള്ള ഞാൻ ചോദിക്കണത്.
ആ അതെങ്ങനെ അസുഖമൊന്നും വന്നതല്ല, പിന്നെ ഇറച്ചി തിന്നപ്പോൾ ചത്ത്.
പിന്നെ പിന്നെ എന്താ
ഇറച്ചി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല.
എന്റെ ബുൾബിളിനെ എറിച്ചു കൊടുത്താ? ആരാണ് എറിച്ചു കൊടുത്തത്?
ഇറച്ചി കൊടുത്തതല്ല, അത് ഇറച്ചി കണ്ടപ്പോൾ തിന്നതാണ്.
പിന്നെ എടാ, എറിച്ചു കൊടുക്കാൻ ആര് പറഞ്ഞു? എന്തെറിച്ച് കൊടുത്തത്?
പശുവിന്റെ ഇറച്ചി, ചത്ത പശുവല്ലേ?
എടാ, ചത്ത പശു എവിടുന്നാ ചത്ത പശുവിന്റെ ഇറച്ചി?
ചത്ത പശുവിന്റെ ഇറച്ചി കൊടുക്കണതിന് എന്താണ് കുഴപ്പം? നമ്മുടെ കാമധേനമല്ലേ സാറേ?
അയ്യോ, കാമധേനു ചത്ത! ദൈവമേ, എന്റെ കാമധേനു! എടാ, എന്തോരം പാലെന്റെ പശു വേണ്ട. എടാ, എങ്ങനെ ചത്ത എന്റെ പശു?
അതിപ്പോ നമ്മുടെ 60 പശുക്കളുണ്ടല്ലോ തൊഴുത്തിൽ, 60 പശുക്കളുണ്ടല്ലോ.
ആ ഓ ഉവ്വ.
ആ 60 പശുക്കളും ചത്ത കൂട്ടത്തിൽ കാമധേനു ചത്തുപോയതാണ്.
ദൈവമേ, എന്റെ 60 പശുക്കളും ചത്ത.
അതെ,
എടാ പട്ടി, അവിടെ വല്ല ബോംബ് പൊട്ടി തെറിച്ചാ തീ പിടിച്ച? എന്താണ് സംഭവം ഉണ്ടായത് പറ.
അതൊന്നും വേണ്ട.
എങ്ങനെ ചത്തെന്ന് പറ.
അതിങ്ങനെ തൊഴുത്തിന് തീ പിടിച്ചപ്പോൾ എല്ലാരും ചത്ത കൂട്ടത്തിൽ പശുക്കൾ ചത്തു.
തൊഴുത്തിന്
അതാണ് കാര്യം.
എന്റെ ഈശ്വരാ, തൊഴുത്തിന് എങ്ങനെ തീ പിടിച്ച് പറ, എങ്ങനെ തീ പിടിച്ച് പറ.
തൊഴുത്തിന് അതിങ്ങനെ തീ വന്ന് പാറിയപ്പോൾ
എടാ, തീ എവിടെ നിന്ന് വന്നു പറ.
അടിയിൽ നിന്ന് മുകളിൽ കൂടെ വന്ന് ഇങ്ങനെ
അടിപൊളി ഞാൻ പറഞ്ഞേക്കാം. എവിടെ നിന്നാ തീ വന്ന്? എങ്ങനെ ചത്ത്?
തീ വന്ന് അത് സദ്യ വെക്കുമ്പോൾ പിന്നെ തീ വെക്കണ്ട.
എങ്ങനെ തീ പിടിച്ച് പറ.
അങ്ങനെ സദ്യ വെച്ചപ്പോൾ അതിന്റെ ഉള്ളിൽ നിന്ന് തീ പാറിമ്പോൾ കൂടെ പറഞ്ഞു വന്ന തോറ്റത്തിനെ പിടിച്ച് ചത്തുപോയതാണ്.
എടാ, എവിടെ നിന്നാണ് തീ വരാനായിട്ട് സദ്യ വെക്കാൻ? എവിടെ നിന്നാണ്? ആരാ എന്താ സദ്യ വെച്ചവിടാ?
സദ്യ വെച്ചത് പിന്നെ അപ്പൻ മറിക്കുമ്പോൾ
നിന്റെ അപ്പം മരിച്ച പിന്നെ എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് സദ്യ വെക്കണ എന്താണ് പട്ടി?
എന്റെ അപ്പനല്ല സാറിന്റെ അപ്പനാണ് സാകാൻ കൊടുത്തത്.
ദൈവമേ, എന്റെ അപ്പൻ ചത്ത.
ആ അത് പിന്നെ എന്റെ അപ്പൻ മറിച്ചു പറഞ്ഞതാണ്.
എന്റെ അപ്പൻ എങ്ങനെ മരിച്ചടാ? എന്റെ അപ്പൻ മരിച്ചിട്ട് എന്താണ് പറ്റിയത്? എന്റെ അപ്പൻ എങ്ങനെ മരിച്ചു പറടാ?
അത് സാറിന്റെ അമ്മ മറിച്ച സങ്കടം കൊണ്ട് മറിച്ചു പോയതാണ്.
എന്റെ അപ്പനും അമ്മയും മരിച്ചോ? എടാ ദ്രോഹി, എന്റെ അപ്പനും അമ്മയും എങ്ങനെ മരിച്ചടാ?
അതിപ്പോൾ എന്ത് ചെയ്യാനാണ് സാറിന്റെ അപ്പനും അമ്മയും മറിച്ചു എന്ന് പറഞ്ഞത് എങ്ങനെയാണെന്നറിയാമോ?
എങ്ങനെ എന്റെ അപ്പനും അമ്മയും മരിച്ചു?
സാർ സമാധാനപ്പെടാനാണ് നമ്മൾ പറയുന്നത്. സാർ സമാധാനമാണ്, സമാധാനമായിട്ട്
എന്റെ അപ്പൻ മരിച്ചിട്ട് എടാ എന്നെ ഒന്ന് അറിയിക്കുന്നടാ ദ്രോഹി. എന്റെ അപ്പനും അമ്മ എങ്ങനെ മരിച്ചെന്ന് പറ, പറ.
സമാധാനപ്പെട്ട് സാർ സാർ സമാധാനിപ്പിക്കുകയാണ്. സാറിന്റെ ഭാര്യയും കുട്ടികളും കാറിൽ പോയപ്പോൾ ആക്സിഡന്റ് ആയി ചത്തുപോയില്ലേ? ആ ഷോക്ക് കൊണ്ട് ചത്തുപോയതാണ്. അപ്പോൾ ഫുൾ ഫാമിലിയും ചത്തു. ഇത് നമ്മൾ ആരോട് ചെന്ന് പറയും?